രാജമഹേന്ദ്രവരത്തിലെ വാടാപള്ളി. സമയം രാവിലെ പതിനൊന്നായുള്ളുവെങ്കിലും പൊള്ളുന്ന ചൂട്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും ഇവിടത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ daggubati purandeswari പ്രചാരണത്തിനെത്തുമെന്ന് ബി ജെ പിയുടെ അറിയിപ്പ്. പക്ഷേ ഒരു കൊടി പോലുമില്ല. മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ബൈക്കുകളുടെ കൂട്ട ഹോണടി. എല്ലാ വണ്ടികളിലും ബി ജെ പിയുടെ രണ്ട് കൊടികൾ. തുറന്ന ജീപ്പിൽ daggubati purandeswari ചിരിച്ചുകൊണ്ട് കൈവീശുന്നു. വാഹനത്തിലെ അനൗൺസ്മെന്റ്: എൻ ടി ആറിന്റെ മകൾ ഇതാ ഇവിടെ. ജനക്കൂട്ടത്തെ കണ്ട് വാഹനം നിന്നു. നന്ദി പറഞ്ഞുകൊണ്ട് തുടക്കം. മോദിയാണ് ഇന്ത്യയുടെ നായകൻ എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? ജനത്തിന്റെ മറുപടി: ഇല്ല, ഇല്ല. modi വീണ്ടും വരാൻ തനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് വാഹനം മുന്നോട്ട്. വാഹനത്തിൽ മോദിയുടെ ചിത്രത്തിനൊപ്പം ആന്ധ്ര മുൻ മുഖ്യമന്ത്രി എൻ ടി രാമറാവുവിന്റെ ചിത്രവും. അച്ഛൻ സ്ഥാപിച്ച ടി ഡി പിയിൽ സജീവമാകാതെ കോൺഗ്രസിലൂടെയാണ് പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് purandeswari കടന്നത്. രണ്ടായിരത്തി ഒൻപതിൽ മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ സഹമന്ത്രിയായിരുന്നു. purandeswari വിജയിച്ചാൽ രാജമഹേന്ദ്രവരത്തിന് കേന്ദ്രമന്ത്രി ലഭിക്കുമെന്ന തരത്തിലാണ് ബി ജെ പിയുടെ പ്രചാരണം. ഉച്ചയായപ്പോൾ purandeswari എത്തിയത് രാജസ്ഥാൻ ഗുജറാത്തി കുടുംബസംഗമ വേദിയിൽ. തകിലിന്റെയും നാദസ്വരത്തിന്റെയും അകമ്പടിയിൽ സ്വീകരണം. ജയ് ശ്രീറാം വിളികൾ മുഴങ്ങി. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചായിരുന്നു പുരന്ദേശ്വരിയുടെ പ്രസംഗം. നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ടി ഡി പി സ്ഥാനാർത്ഥി ആദിവാസു റെഡ്ഡി പ്രസംഗിച്ചു തുടങ്ങിയത് തന്നെ ജയ് ശ്രീറാം എന്ന ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടായിരുന്നു. ഉത്തരേന്ത്യക്കാർ ധാരാളമുള്ള മണ്ഡലത്തിൽ രാജസ്ഥാൻ ഗുജറാത്തുകൾക്ക് മാത്രം ഏഴായിരം വോട്ടുകളുണ്ട്. News desk Keralakaumudi.